ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട് പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ലാൻഡ്സ്കേപ്പിംഗ്. ലാൻഡ്സ്കേപ്പിംഗ് നമുക്ക് പുല്ല് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് പെബിൾസ് ഇടാം. അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് ചെയ്തിരിക്കുന്നത് പുല്ലും പെബിൾസും കൂടി മിക്സ് ആക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഓർഡർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഇവർ ഡെലിവറി ചെയ്ത് തരും. പുല്ലിങ്ങനെ ഒരു ഷീറ്റായിട്ടാണ് കിട്ടുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ പുല്ലിടേണ്ടത് അവിടെ കൊണ്ട് വെക്കണം. എന്താ പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ പുല്ലിടുന്നതിൻ്റെ ആ ബേസ് ഉണ്ടല്ലോ, ആ മണ്ണ്, അത് നല്ല മണ്ണ് അടിച്ച് എല്ലാം നിരത്തി എല്ലാം സെറ്റാക്കി വെക്കണം. എന്നാലാണ് പുല്ല് ശരിക്കും വളരുള്ളൂ. അപ്പോൾ കുറച്ച് ഫെർട്ടിലൈസറൊക്കെ ഉള്ള മണ്ണായിരിക്കും നമ്മളിങ്ങനെ അടിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഇങ്ങനെ കണ്ടോ ഓരോ ഷീറ്റായിട്ടാണ് നമുക്ക് കിട്ടുക. ഇതിങ്ങനെ വെക്കുക. ഇത് നമുക്ക് പുറത്ത് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. പുറത്ത് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ സാധനത്തിൻ്റെ പേരെന്തുട്ടാ? റേക്സ്. ഓക്കെ, നമ്മൾ റേക്സ് വെച്ചാണ് ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെച്ച് നേരത്തെ എളുപ്പമാണോ?
ആ പിന്നെ.
ഇപ്പം എളുപ്പമാണെന്നാണ്, സിമ്പിളാണെന്നാണ് പറയുന്നത്.
സിമ്പിൾ.
നല്ലതായിട്ട് ലെവലാവൂലേ
കുണ്ടും കുഴി.
കുണ്ടും കുഴിയൊക്കെ? കാരണം നമ്മുടെ ലാൻഡ് ഒരിക്കലും ഫ്ലാറ്റ് ആയിരിക്കില്ല. അപ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുണ്ടും കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ഇത് അടിപൊളിയാണ്.
നല്ല പുല്ലാനി ഇഷ്ടപ്പ പിടിക്കുക. ഇഷ്ടപ്പെടാൻ മുറിയുള്ളതാണ്.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പുല്ലുവെട്ട്.
പുല്ലോട്ട്. ഇതാണ് പുല്ലോട്ട്. നിങ്ങൾ കാണുന്നതല്ല പുല്ലോട്ട്.
അതെ, നിങ്ങൾ കാണുന്നൊന്നല്ല പുല്ലുവെട്ട്. ഇതാണ് നമ്മൾ ഇപ്പോൾ പുല്ലിടുമ്പോൾ എന്താ പറയുക, ഇതൊരു ഷീറ്റായിട്ടാണല്ലോ വരിക.
വെട്ടണം.
ആ ഷീറ്റ്, പിന്നെ എന്താ പറയുക ഇതിനെ?
സ്ലാബ്.
സ്ലാബ്. ആ എനിവേ, നമുക്കിങ്ങനെ ഒരു പുല്ലിൻ്റെ ഷീറ്റാണ് കിട്ടുക. അപ്പോൾ ആ എക്സസ് ആയിട്ടുള്ളത് നമ്മളിങ്ങനെ കട്ട് ചെയ്യണം.
എന്നിട്ട് പശുവിന് കൊടുക്കണം.
പശുണ്ടോ?
പശുണ്ടോ? പശുവില്ല. അപ്പോൾ പശു ഇല്ലാത്തതുകൊണ്ട് നമുക്കത്
ആർക്ക് കൊടുക്കണം? നമുക്ക് തന്നെ തിന്നാം.
തിന്നാം. അപ്പം അങ്ങനെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഓരോ ഷീറ്റ് ഷീറ്റായിട്ട് കിട്ടും. അതായത് എക്സ്ട്രാ ഉള്ളതാണല്ലോ നമ്മൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അവിടെ ലെവലാവുന്നുള്ളൂ കണ്ടോ. ഇതാണ് അതിൻ്റെ പരിപാടി.
സിമ്പിൾ.
സിമ്പിൾ.
അറിയാവുന്നവർക്ക് ഭയങ്കര എളുപ്പത്.
അതെ. പിന്നെ നമ്മൾ പുല്ലിടുമ്പോൾ ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ഇടണം കണ്ടോ. ഇങ്ങനെ ഒരെണ്ണം സ്ട്രൈറ്റ്, പിന്നെ അതിന് ക്രോസ് ആയിട്ട് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് ഇടണം. ചുരുക്കം പറഞ്ഞാൽ കാണാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതൊരു ഷീറ്റാണ്, ഇതിൻ്റെ ഒരു പീസാണ് ഇത്. പീസ് ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതൊരു പാറ്റേൺ ആയിട്ട് ഇങ്ങനെ ഭംഗിയിൽ കിടന്നോളും കണ്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പീസ് കിട്ടും.
അങ്ങനെ പെബിൾസ് ഇട്ട് കഴിഞ്ഞു. അടിപൊളി ഇന്നത്തെ ഒരു ജോബ്. നല്ല രസമാണ് ഇത് ഇടുമ്പോഴൊക്കെ. മസിലിനൊക്കെ ഒരു എക്സസൈസും ആകും. അപ്പോൾ എല്ലാവരും സ്വന്തമായി അവരവരുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ പെബിൾസൊക്കെ ഇട്ട് സമയം ചിലവഴിക്കുക.